YUVAVANI.
എല്ലാ പ്രിയപ്പെട്ടവർക്കും യുവവാണിയിലേക്ക് സ്വാഗതം. ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ആകണമെന്ന സ്വപ്നം എല്ലാവർക്കും ഉണ്ടാകും. അങ്ങനെ ഒരു 9ാം ക്ലാസ്സുകാരി പെൺകുട്ടി ക്ലാസ്സിലെ ബയോളജി പാഠമൊക്കെ പഠിച്ചു കഴിഞ്ഞപ്പോൾ മനസ്സിലോർത്തു, എനിക്ക് മൈക്രോബയോളജിയിൽ ഉന്നത വിദ്യാഭ്യാസം നേടണം. ഇദ്ദേഹം വളരുന്നതിനോടൊപ്പം ഈ ആഗ്രഹം വളരെ തീവ്രമായി വളർന്നു. അത് ഇന്ന് എത്തി നിൽക്കുന്നത് യൂറോപ്യൻ യൂണിയൻ നൽകുന്ന ഏതാണ്ട് 50 ലക്ഷത്തോളം മൂല്യമുള്ള ഇറാസ്മസ് മുണ്ടസ് എന്ന സ്കോളർഷിപ്പിലാണ്. നമുക്ക് പരിചയപ്പെടാം ഈ വർഷത്തെ ഇറാസ്മസ് മുണ്ടസ് സ്കോളർഷിപ്പ് നേടിയ രണ്ട് ഇന്ത്യക്കാരിൽ ഒരാളായ ജ്യോതിക ജെയിംസിനെ. ഇദ്ദേഹം ചങ്ങനാശ്ശേരി SB കോളേജിൽ ബിരുദ പഠനം കഴിഞ്ഞ് ഡൽഹിയിൽ ഒരു ഗവേഷണ വിദ്യാർത്ഥിയായി ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഈ സ്കോളർഷിപ്പിനെക്കുറിച്ചും ജ്യോതികയുടെ പഠനകാലത്തെക്കുറിച്ചുമൊക്കെ കൂടുതലറിയാം. സ്വാഗതം ജ്യോതിക.
നമസ്കാരം.
അപ്പോൾ ഞാൻ കുറച്ചു കാലം പുറകിലേക്ക് കൊണ്ടുപോവുകയാണ്. 9ാം ക്ലാസ്സിലാണ് ഈ മൈക്രോബയോളജി എന്ന ആഗ്രഹം തലയിൽ കയറി കൂടിയതെന്ന് പറഞ്ഞു. നമുക്ക് 9ാം ക്ലാസ്സിലൊക്കെ സ്കൂളിൽ പോകണം, എങ്ങനെയാലും തിരിച്ച് വീട്ടിൽ വരണം, അല്ലേ, കളിക്കാൻ പോകണം എന്നൊക്കെയുള്ളൂ. ഈ 9ാം ക്ലാസ്സിലൊക്കെ ഇത്ര ദൃഢമായൊരു ആഗ്രഹം എങ്ങനെ ഉണ്ടായി?
എൻ്റെ ഓർമ്മയിൽ ബയോളജി പഠിക്കുന്നതിൻ്റെ കൂടെ ഒരു സബ്ജക്റ്റ് എന്നോണം എങ്ങനെയോ തലയിൽ പതിഞ്ഞൊരു വാക്കായിരുന്നു മൈക്രോബയോളജി. അതിനുശേഷം പിന്നെ ആ ഒരു ഇൻട്രസ്റ്റ് തോന്നിയിട്ട് പിന്നീട് ഞാൻ ഗൂഗിളിൽ ഇങ്ങനെ സെർച്ച് ചെയ്തു, ആ സബ്ജക്റ്റ് എന്താണെന്ന് അറിയാൻ, എന്തിനെക്കുറിച്ചാണ് ഇത് വരുന്നതെന്നൊക്കെ അറിയാൻ. അങ്ങനത്തെ ഒരു ആഗ്രഹത്തിൽ തുടങ്ങിയൊരു ഇതിനകത്താണ് ഞാൻ പിന്നെ മൈക്രോബയോളജി എന്താണെന്ന് അറിഞ്ഞതും ഇത് എവിടെയൊക്കെയാണ് ഇന്ത്യയിലുള്ളതെന്നുള്ളത് ഞാൻ നോക്കിയതുമെല്ലാം. അങ്ങനെ ഒരു ചെറിയ ബയോളജി ലെസണിൽ കിട്ടിയ ഒരു വാക്കിനെയാണ് പിന്നീട് ഞാൻ ഇങ്ങനെ ഗൂഗിൾ സെർച്ചിലൂടെ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് മനസ്സിലാക്കിയത്.
ഈ 10ാം ക്ലാസ് എന്നൊക്കെ പറയുമ്പോൾ ജീവിതത്തിൻ്റെ വഴിത്തിരിവാണ് എന്നൊക്കെ പറയും. അപ്പോൾ ആ സമയത്ത് എൻട്രൻസിന് പോകണം, ഡോക്ടറാവണം അല്ലെങ്കിൽ എഞ്ചിനീയർ ആവണം എന്നൊക്കെ ആരും പറഞ്ഞില്ലേ?
ആക്ച്വലി വീട്ടിൽ നിന്ന് MBBS pursue ചെയ്യണം എന്നുള്ള ആഗ്രഹം പറഞ്ഞിരുന്നു. അപ്പോൾ ആ സമയത്ത് എനിക്ക് നയൻത്തിൽ വന്നൊരു റാൻഡം ഇൻട്രസ്റ്റ് ആയിരുന്നല്ലോ മൈക്രോബയോളജി. അതുകൊണ്ട് തന്നെ അവർക്ക് അതിനകത്ത് എത്രത്തോളം മുന്നോട്ട് പോകുമെന്നും വലിയ ഉറപ്പില്ലായിരുന്നു. അപ്പോൾ ആ സമയത്ത് നമ്മുടെ ഇവിടെ പൊതുവേ പിള്ളേർ പോകുന്ന രണ്ട് സ്ട്രീമാണ് എഞ്ചിനീയറിങ്ങും MBBSും. അപ്പോൾ അതുപോലെ തന്നെ എന്നോടും പറഞ്ഞിരുന്നു, എനിക്ക് ബയോളജി ഇഷ്ടമായിരുന്നത് കൊണ്ട് MBBS ശ്രമിക്കുന്നില്ലേ എന്നുള്ള ആ ഒരു ചിന്ത വീട്ടിൽ വന്നിരുന്നു. വീട്ടിൽ പറഞ്ഞു എനിക്ക് അതിനോടൊരു ഇൻട്രസ്റ്റ് ഇല്ല, പക്ഷെ മൈക്രോബയോളജി പഠിക്കണം എന്നുള്ളൊരു ആഗ്രഹം തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ അതിനുശേഷം പിന്നെ 11th 12th biomaths എടുത്തു. അങ്ങനെ പിന്നെ അതിനുശേഷം ഇങ്ങനെ ഡിഗ്രി മൈക്രോബയോളജി പേഴ്സ്യൂ ചെയ്യാനുള്ള ആ ഒരു ഇത് വീട്ടിൽ പിന്നെ സപ്പോർട്ട് ചെയ്തു.
ആളുകൾ ഒന്ന് അഭിപ്രായം പറയില്ലേ, തൽക്കാലം എൻട്രൻസ് എഴുതൂ, അതിൻ്റെ റിസൾട്ടൊക്കെ വന്നു കഴിഞ്ഞിട്ട് നമുക്ക് ആലോചിക്കാം. ഇപ്പം മൈക്രോബയോളജിയുടെയൊക്കെ സാധ്യതകളെക്കുറിച്ചൊക്കെ എല്ലാവർക്കും ഒരേപോലെ മനസ്സിലാക്കണമെന്നില്ല. ഭാവിയിൽ നമുക്കിനി ഇതിലേക്ക് തിരിച്ചു വരാൻ പറ്റില്ല, ഈ സമയത്ത് മാത്രമേ എൻട്രൻസ് എഴുതാൻ പറ്റുകയുള്ളൂ, അങ്ങനെ ആളുകൾ ഒന്ന് പ്രലോഭിപ്പിക്കാനൊക്കെ നോക്കിയോ?
MBBSന് മുമ്പ് ആ ഒരു അത്രയും പാഷനും വേണമല്ലോ നമുക്ക് MBBS pursue ചെയ്യാൻ. അപ്പോൾ ഞാൻ വീട്ടിൽ പറഞ്ഞപ്പം പിന്നെ അപ്പ ബോട്ടനിസ്റ്റാണ്, സെൻറ്റ് ആൽബർട്ട്സിലെ അധ്യാപകനായിരുന്നു. അപ്പം അപ്പയ്ക്കും പിന്നെ വേറെ മൈക്രോബയോളജി ഡിഗ്രി ആയിട്ട് പെർസ്യൂ ചെയ്യുന്നതിലും അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. കാരണം പിന്നെ അതെനിക്ക് ഇഷ്ടമാണെന്ന് പറഞ്ഞതുകൊണ്ട്.
വീട്ടിലും ഒരു സപ്പോർട്ട് കിട്ടി.
അതെ അതെ.
അപ്പോൾ അതിനുശേഷം SB കോളേജിലേക്ക് പോവുകയാണ്. BSc microbiology and
Industrial microbiology and zoology.
industrial microbiology and zoology പഠിക്കാനായിട്ട് പോവുകയാണ്.
അതെ
ഇപ്പോൾ കേരളത്തിൽ മൈക്രോബയോളജി പഠിപ്പിക്കുന്ന കോളേജുകളുണ്ട്, അത് വളരെ മികച്ചതാണ് എന്നൊക്കെ എങ്ങനെയാണ് അറിഞ്ഞത്? എങ്ങനെയാണ്?
അതെ. ട്വൽത്തിൽ ആക്ച്വലി കോവിഡിൻ്റെ ആ ഒരു സമയമായിരുന്നു. അപ്പോൾ ആ സമയത്ത് നമ്മൾ വീട്ടിലിരുന്നപ്പോഴും നമ്മളിങ്ങനെ നോക്കിയിരുന്നു ഏതൊക്കെ കോളേജുകളിലേക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ കോവിഡ് ആയിരുന്നതുകൊണ്ടും പിന്നെ അപ്പയ്ക്ക് ഇങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു, ഡിഗ്രിയും കൂടി കഴിഞ്ഞിട്ട് പുറത്തേക്കുള്ള ഒരു എക്സ്പോഷർ എന്നുള്ളൊരിത്. അതുകൊണ്ട് നമ്മൾ കേരളത്തിലെ തന്നെ ഓപ്ഷൻസ് നമ്മൾ നോക്കി. അപ്പോൾ അതിനകത്ത് നമുക്ക് മെയിനായിട്ട് മൂന്ന് ഇതിലേക്കാണ് നമ്മൾ പിന്നെ വന്നത്. അതിനകത്ത് ഒരെണ്ണം തൃശ്ശൂരുണ്ടായിരുന്ന സെൻറ്റ് മേരീസ്, അവിടെ എയ്ഡഡ് മൈക്രോബയോളജിയാണ്. പിന്നെ മാർ ഇവാനിയോസിൽ ബയോടെക്നോളജി നമ്മൾ കൺസിഡർ ചെയ്തായിരുന്നു. പിന്നെ അതുപോലെ SB കോളേജിലെ ഈ മൈക്രോബയോളജി പ്രോഗ്രാം. അപ്പോൾ ഇതിനകത്ത് എനിക്ക് ഏറ്റവും സ്ട്രൈക്കിംഗ് ആയിട്ട് തോന്നിയത് ഈ കോഴ്സിലുണ്ടായിരുന്ന കുറേ കൂടി എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്ന സാധ്യതകളുണ്ടായിരുന്നു. അതായിരുന്നു പിന്നെ SBയിലേക്ക് നമ്മൾ തിരിഞ്ഞെത്തിയത്.
അങ്ങനെ ചങ്ങനാശ്ശേരിയിലേക്ക് എത്തുന്നു. മൈക്രോബയോളജി അങ്ങനെ ഇഷ്ടപ്പെട്ട് അല്ലേ? 9ാം ക്ലാസ് എന്ന് പറയുമ്പോൾ 9 കഴിഞ്ഞിട്ട് ഏതാണ്ട് 4 കൊല്ലമൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ ആ പഠിക്കാൻ ആഗ്രഹിച്ച സാധനത്തിലേക്ക് എത്തുന്നത്.
അതെ അതെ
കോഴ്സിൽ ഈ മൈക്രോബയോളജി എന്ന് പറയുമ്പോൾ അതിൻ്റെ അകത്ത് കേവലം ഒരു മനുഷ്യനുണ്ടാകുന്ന അസുഖങ്ങൾ മാത്രമല്ലല്ലോ, എല്ലാ തരത്തിലുള്ള മൈക്രോബയോളജിയും അതിൻ്റെ അകത്ത് വരില്ലേ?
അതെ. നമുക്ക് ആക്ച്വലി മൈക്രോബയോളജി തന്നെ ഇപ്പോൾ ഇൻഡസ്ട്രിയൽ മൈക്രോബയോളജി, അതുപോലെ ഫുഡ് മൈക്രോബയോളജി, മെഡിക്കൽ മൈക്രോബയോളജി, ഇങ്ങനെ പല ബ്രാഞ്ച് ഉണ്ട്. അതുപോലെ തന്നെ ഓരോ ഓർഗാനിസത്തിനെ വെച്ചിട്ട് ഇപ്പോൾ ബാക്ടീരിയനെ സ്റ്റഡി ചെയ്യുന്നത് ബാക്ടീരിയോളജി, ഫംഗൈ ആണ് മൈക്കോളജി, അങ്ങനെയും കുറേ ഫീൽഡുകളുണ്ട്. അപ്പോൾ ഇതിനകത്ത് എല്ലാം ഈ പറയുന്ന എല്ലാം തന്നെ നമുക്ക് കോഴ്സിൻ്റെ ഭാഗമായിട്ട് കവർ ചെയ്യാനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഏത് ഫീൽഡിലാണ് കൂടുതൽ ഇൻട്രസ്റ്റ് വരുന്നത്, അങ്ങനെ നമ്മളിങ്ങനെ പഠിച്ചു വരുമ്പോൾ നമുക്ക് ഏതിനോടാണ് കൂടുതൽ അടുപ്പം തോന്നിക്കുന്നതെന്നുള്ള ആ ഒരു ഫാക്ടറും ഇങ്ങനെ ഓരോ സ്റ്റേജിലും ഓരോ സെമസ്റ്റേഴ്സിലും നമ്മളിങ്ങനെ എക്സ്പ്ലോർ ചെയ്തുകൊണ്ടിരുന്നു.
വളരെ ഇഷ്ടപ്പെട്ടാണ് പഠിച്ചത്, കഷ്ടപ്പെട്ടല്ല.
അല്ല അല്ല, എനിക്ക് ഇമ്മ്യൂണോളജിനോട് ഒരു ഇൻട്രസ്റ്റ് കുറച്ച് കൂടുതലായിട്ട് തോന്നിയിരുന്നു. അതുപോലെ മെഡിക്കൽ മൈക്രോബയോളജി, ഇമ്മ്യൂണോളജി ഇതെല്ലാം മെഡിക്കൽ ഫീൽഡിലോട്ട് വരുന്ന കോഴ്സുകളാണ്. അപ്പം ഇതൊക്കെ പഠിച്ചപ്പോൾ എനിക്ക് ആക്ച്വലി ആ ഫീൽഡുകളോട് ആ ഒരു ഇഷ്ടം തോന്നിയിരുന്നു.
എന്താ ഈ മെഡിക്കൽ ഇമ്മ്യൂണോളജിയിലൊക്കെ വരുന്നത്? എന്താ?
ഇമ്മ്യൂണോളജി ബേസിക്കലി ഇമ്മ്യൂൺ സിസ്റ്റത്തിൻ്റെ സ്റ്റഡിയാണ്. നമ്മുടെ പ്രതിരോധ ശക്തി അതിനെ ബേസ് ചെയ്തിട്ടുള്ള സ്റ്റഡിയാണ്. ഇമ്മ്യൂൺ സിസ്റ്റത്തിൽ മാത്രമല്ല, അതുപോലെ കുറേ ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷൻസ് അങ്ങനത്തെ കുറേ ഫീൽഡുകൾ ഇമ്മ്യൂണോളജിയിൽ കവർ ആവുന്നുണ്ട്. മെഡിക്കൽ മൈക്രോബയോളജിയിൽ വരുമ്പോൾ നമ്മുടെ ഹോസ്പിറ്റൽ രീതികളിലുള്ള ആൻറ്റിബയോട്ടിക് റെസിസ്റ്റൻ്റ് ആയിട്ടുള്ള സ്ട്രെയിൻസ് ഉണ്ട്, അങ്ങനത്തെ കുറേ ഇതൊക്കെ നമ്മൾ എക്സ്പ്ലോർ ചെയ്യും. അതുപോലെ മെഡിക്കൽ ഫീൽഡിൽ വരുന്ന മൈക്രോബയോളജീനെ പൊതുവെ നമ്മളതിനകത്ത് കവർ ചെയ്യും.
കുറച്ചുകൂടി ശാസ്ത്രീയമായൊക്കെ ചിന്തിക്കാൻ പഠിച്ചു കാണും.
അതെ അതെ. ഇപ്പോൾ നമ്മൾ മുട്ടയൊക്കെ മയോണൈസിൽ കുറേ ഈ ഫുഡ് പോയ്സണിങ് വരുന്നതൊക്കെ ഇങ്ങനെ കണ്ടാമിനേഷൻ കാരണം. അപ്പോൾ നമ്മളിങ്ങനെ ഇതൊക്കെ കാണുമ്പോൾ നമുക്കിങ്ങനെ കുറച്ചും കൂടി നമ്മൾ ഡെയിലി ലൈഫിൽ കാണുന്ന കുറേ കാര്യങ്ങളും കുറച്ചും കൂടി മനസ്സിലാക്കാൻ പറ്റും. അസുഖം വരുന്നതിൻ്റെ റീസൺ എന്തായിരിക്കും എന്നൊക്കെ കുറച്ചും കൂടി നമ്മൾ ചിന്തിക്കും നമ്മളിങ്ങനെ. പിന്നെ തൈരിൽ ലാക്ടോബാസിലസ് ആണ്, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ കുറച്ചും കൂടി മനസ്സിലാക്കാനായിട്ട് പറ്റും നമുക്ക്.
അപ്പോൾ ഷവർമയും ഊണൊക്കെ കഴിയാൻ കുറച്ച് കഷ്ടപ്പെട്ടു.
അതെ അതെ.
ഇറാസ്മസ് മുണ്ടസ് എന്ന് പറഞ്ഞ സ്കോളർഷിപ്പ് പ്രോഗ്രാം യൂറോപ്യൻ യൂണിയൻ്റെ വളരെ പ്രൗഢമായ ഒരു സ്കോളർഷിപ്പാണ്.
അതെ
അത്രയും രൂപ സ്കോളർഷിപ്പായിട്ട് കിട്ടുകയാണ്. കാരണം നമുക്ക് വിദേശത്ത് പോയി യൂറോപ്പിലുള്ള മികച്ച പല യൂണിവേഴ്സിറ്റികളായി പഠിക്കാം.
അതെ
ഒരു രാജ്യത്തു നിന്നല്ല, പല രാജ്യത്തു നിന്ന് നമുക്ക് വളരെ മികച്ച കോഴ്സുകൾ നേടാം, പലരെയും കാണാം, വലിയൊരു എക്സ്പോഷറാണ് കിട്ടുന്നത്.
അതെ.
ഈ അവിടത്തേക്ക് സ്കോളർഷിപ്പ് നോക്കുമ്പോൾ അറിയാം, ഇവിടത്തെ പോലെ ഒരു എൻട്രൻസിനെ ബേസ് ചെയ്തിട്ടോ അല്ലെങ്കിൽ ഒരു പരീക്ഷയുടെ അടിസ്ഥാനത്തിൽ മാത്രമല്ല ഒരാളെ സെലക്ട് ചെയ്യുന്നത്. അതൊരു നീണ്ട ഒരു പ്രോസസ്സാണ്. ഈ ഇറാസ്മസ് മുണ്ടസ് സ്കോളർഷിപ്പിനെ കുറിച്ചൊക്കെ എങ്ങനെ അറിഞ്ഞ്?
ഞാൻ ഡിഗ്രി ഫസ്റ്റ് ഇയറിലായിരുന്നപ്പോഴായിരുന്നു ഇറാസ്മസിനെ കുറിച്ച് ഞാൻ അറിഞ്ഞത്. അത് ഇങ്ങനെ ഇറാസ്മസ് കിട്ടിയ ഒരാളിൽ കൂടെയാണ് നമ്മളത് അറിഞ്ഞതും. അങ്ങനെ ഇതെന്താണ് ഈ സ്കോളർഷിപ്പ്, എങ്ങനെയൊക്കെയാണ് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്, കോഴ്സുകൾ എന്തൊക്കെ വരും എന്നൊക്കെ ഞാൻ ആ സമയത്ത് ഇങ്ങനെ സെർച്ച് ചെയ്തത് ആ ഒരു പോയിന്റിലായിരുന്നു. അതിനുശേഷം എനിക്ക് പറ്റിയ കോഴ്സുകളൊക്കെ കൂടുതലായിട്ട് ഇതിൻ്റെ ഈ ഇറാസ്മസിൻ്റെ സൈറ്റിൽ തന്നെ ഇതെല്ലാം അവൈലബിൾ ആണ്. അതിൽ കൂടെയാണ് നമ്മൾ കൂടുതലായിട്ട് പിന്നെ നമ്മൾ നോക്കിയത്.
ബിരുദം ഒന്നാം വർഷ വിദ്യാർത്ഥിയായപ്പോൾ തന്നെ ഇത് നോക്കി തുടങ്ങി. അപ്പോൾ അന്നേ പുറത്തേക്ക് പഠിക്കാൻ പോകണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു,
പുറത്തേക്ക് പഠിക്കാൻ പോകണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അത് സ്കോളർഷിപ്പോടെ പോകണം എന്ന് എനിക്ക് തോന്നുന്നു 12th ഞാനും എൻ്റെ ഒരു ഫ്രണ്ടുമാണ് നമ്മൾ തീരുമാനിച്ചത്. ഇങ്ങനെ ഭയങ്കര അംബിഷ്യസ് ആയിട്ടുള്ള കുറേ എയിമൊക്കെ നമ്മുടെ മനസ്സിലോട്ട് കടന്നു വന്നു. അപ്പോൾ ആ പോയിന്റ് തൊട്ട് നമുക്കിങ്ങനെ പുറത്ത് പോകണം, സ്കോളർഷിപ്പോടെ തന്നെ പോകാൻ പറ്റണം എന്നുള്ള ആ ഒരു ആഗ്രഹം കയറി. പിന്നെ ഡിഗ്രി ഫസ്റ്റ് ഇയറിൽ ഈ ഇറാസ്മസിനെ കുറിച്ച് അറിഞ്ഞു. ഞാൻ നോക്കി വെച്ചിരുന്ന സ്കോളർഷിപ്പുകളും യൂണിവേഴ്സിറ്റിയിലൊക്കെ എങ്ങനെ അപ്ലൈ ചെയ്യാം, എങ്ങനെ CV improve ചെയ്യാം, പിന്നീടുള്ള ആ ജേർണി മൊത്തം അതിലേക്കുള്ള മാർഗങ്ങളായി.
നിശ്ചയദാർഢ്യം ഉണ്ടായിരുന്നു.
അതെ അതെ. കാരണം നമ്മൾ കോമ്പീറ്റ് ചെയ്യുന്നത് നമ്മുടെ ക്ലാസ്സിലെ പിള്ളേർ മാത്രമോ അങ്ങനെയല്ലല്ലോ. കാരണം ആ ഹോൾ വേൾഡ് അത്രയും ഗ്ലോബൽ രീതിയിലാണ് കോമ്പറ്റീഷൻ വരുന്നത്. അപ്പം എത്രത്തോളം സ്റ്റാൻഡ് ഔട്ട് ചെയ്യാൻ പറ്റുന്നോ അതിലായിരുന്നു നമ്മുടെ ആ മെറിറ്റ് ഇരിക്കുന്നത്. അപ്പം എങ്ങനെയൊക്കെ എനിക്ക് എന്തൊക്കെ എക്സ്പോഷേഴ്സ് കിട്ടാം, എങ്ങനെയൊക്കെ സയൻറ്റിഫിക് റിസർച്ചിലേക്ക് ഇറങ്ങാം, ഇതൊക്കെയായിരുന്നു ആ 3 വർഷവും അതിനുശേഷമുള്ള ഗ്യാപ്പ് ഇയറിലും ഞാൻ ചിന്തിച്ചുകൊണ്ട്.
ഈ സ്കോളർഷിപ്പിനെ കുറിച്ചൊന്ന് പറയാം. ഇത് ഒരു മാസ്റ്റേഴ്സ് ഡിഗ്രിയാണ്, PG ആണ് നമുക്ക് തരുന്നത്.
അതെ.
എന്താ അതിൻ്റെ പ്രത്യേകത? എന്താ
ഇതിനകത്ത് യൂറോപ്യൻ യൂണിയൻ കവർ ചെയ്യുന്ന സ്കോളർഷിപ്പാണ്. അപ്പോൾ ഇതിനകത്ത് വിസ, ട്രാവൽ എക്സ്പെൻസസ് എല്ലാം നമുക്ക് തരുന്ന മന്ത്ലി അലവൻസിലൂടെ കവറാവും. അപ്പോൾ യൂറോപ്യൻ യൂണിയനിലെ രാജ്യങ്ങളിൽ പോയി പഠിക്കാനുള്ള ജോയിൻറ്റ് മാസ്റ്റേഴ്സാണ് നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്നത്. കാരണം പല കൺട്രീസും പല യൂണിവേഴ്സിറ്റീസും ഇൻവോൾവ് ആവുന്നതുകൊണ്ട് ജോയിൻറ്റ് മാസ്റ്റേഴ്സാണ് നമുക്ക് ഇതിലൂടെ കിട്ടുന്നത്. അപ്പം നമുക്ക് ഫുള്ളി ഫണ്ടഡ് ആയിട്ടുള്ള സ്കോളർഷിപ്പ് സ്കീമുകളാണ് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത്. അതിനകത്തൊരു 20 സ്കോളർഷിപ്പ് സീറ്റ്സുകളൊക്കെ ആയിരിക്കും ഉണ്ടാവുക അതിനകത്ത്.
അത് ലോകത്ത് 20 പേർക്ക് ഒരു കൊല്ലം കിട്ടുള്ളൂ.
അതെ അതെ അതെ. അതിനകത്ത് മോസ്റ്റ്ലി അവർ നാഷണാലിറ്റി നോക്കും. ഒരു നേഷനിൽ നിന്ന് 2 സ്റ്റുഡൻസ് എന്നുള്ള രീതിയിലായിരിക്കും ഓരോ പ്രോഗ്രാമിലേക്കും സ്റ്റുഡൻസിനെ എടുക്കുന്നത്. കാരണം ആ കൾച്ചറൽ ഡൈവേഴ്സിറ്റി ഒക്കെ അവർ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ട് കൺസിഡർ ചെയ്യുന്നൊരു കാര്യമാണ്.
അത് ഈ 20 പേരെയും എടുക്കുന്നത് 20 തരത്തിലുള്ള കോഴ്സുകളിലേക്കാണോ, അതെയോ ഈ ഇതുപോലെയുള്ള മൈക്രോബയോളജി റിലേറ്റഡ് കോഴ്സിലേക്ക് മാത്രമേ ഉള്ളൂ?
അല്ലല്ല, അതായത് ഇപ്പം ഞാൻ ഈ ഒരു വാക്സിനോളജി പ്രോഗ്രാമിനാണ് അപ്ലൈ ചെയ്യണമെങ്കിൽ അതിലേക്കുള്ള 20 പേര് അങ്ങനെ. അതുപോലെ കുറേ പ്രോഗ്രാമുകൾ ഇറാസ്മസ് മുണ്ടസ് സ്കോളർഷിപ്പ് പ്രൊവൈഡ് ചെയ്യുന്ന കുറേ പ്രോഗ്രാമുകളുണ്ട്. അതിനകത്തേക്കെല്ലാം 20 പേരെ വെച്ചിട്ടെടുക്കും. അതിനകത്ത് നാഷണാലിറ്റി എല്ലാം രണ്ട് പേര് ഒരു രാജ്യത്തു നിന്നുള്ള രീതിയിൽ.
ഓരോ വിവിധ കോഴ്സുകളിലേക്ക് 20 പേരെ വെച്ചിട്ടാണ് എടുക്കുക. ഇതിപ്പോൾ വാക്സിനോളജി എന്ന വിഷയത്തിലാണ്.
അതിനകത്ത് 20 ആ.
ജ്യോതിക ചെയ്യാൻ പോകുന്നത്. അഭിനന്ദനങ്ങൾ എല്ലാവരുടെ ഭാഗത്തു നിന്നുള്ള, അല്ലേ?
Thank you.
കേരളത്തിൻ്റെ ഒരു പേര് അവിടെ വരെ ഉയർത്തിയല്ലോ. പല യൂണിവേഴ്സിറ്റികളാണ് പഠിക്കുന്നതെന്ന് പറഞ്ഞില്ലേ? ഏതൊക്കെ എവിടെയൊക്കെയാണ് പോകുന്നത്? അത് നമുക്ക് സെലക്ട് ചെയ്യാമോ, അതെയോ ഈ സ്കോളർഷിപ്പ് അധികൃതർ പറയുന്ന യൂണിവേഴ്സിറ്റി നമ്മൾ ചെയ്യണോ?
ഇറാസ്മസിൻ്റെ കീഴിൽ പല പ്രോഗ്രാമുകളിൽ പല രീതിയിലാണ് അത് വരിക. ഇപ്പോൾ ചില പ്രോഗ്രാംസിൽ നമ്മളാണ് ട്രാക്ക് ചൂസ് ചെയ്യുന്നത്. ആ പ്രോഗ്രാം കരിക്കുലം നോക്കിയിട്ട് അത് നമ്മളിങ്ങനെ സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് പർപ്പസ് എഴുതുമ്പോൾ നമ്മൾ ആ ട്രാക്ക് ഏതാ ചൂസ് ചെയ്യാൻ പോകണമെന്നൊക്കെ എഴുതാം. അങ്ങനെ ഞാൻ അപ്ലൈ ചെയ്ത പ്രോഗ്രാമുകളിൽ അങ്ങനെ ഉണ്ടായത് ഉണ്ട്. പക്ഷേ ഈ പ്രോഗ്രാമിന് ഇപ്പം എനിക്ക് കിട്ടിയ പ്രോഗ്രാമിന് എങ്ങനെയാണെന്ന് വെച്ചാൽ ഓൾറെഡി ട്രാക്ക് പ്രീ പ്ലാൻഡ് ആണ്. അതിനകത്ത് വരുന്നത് ഫസ്റ്റ് സെമസ്റ്റർ സ്പെയിനിലാണ്. അതിൽ സ്പെയിനിൽ തന്നെ രണ്ട് യൂണിവേഴ്സിറ്റികളായിരിക്കും കോഴ്സസ് പ്രൊവൈഡ് ചെയ്യുക. അതുപോലെ സെക്കൻഡ് സെമസ്റ്റർ ബെൽജിയമാണ്, അതിനകത്ത് ഒരു യൂണിവേഴ്സിറ്റിയും. തേർഡ് സെമസ്റ്റർ ഫ്രാൻസ്, രണ്ട് യൂണിവേഴ്സിറ്റികളായിരിക്കും കോഴ്സസ് പ്രൊവൈഡ് ചെയ്യുന്നത്. പിന്നെ ഫോർത്ത് സെമസ്റ്റർ വരുമ്പോൾ നമ്മൾ ഇൻറ്റേൺഷിപ്പാണ്. അത് നമുക്ക് എവിടെ വേണമെങ്കിലും ചെയ്യാം. നമ്മൾ കണക്ട് ചെയ്ത് നമ്മൾ അപ്ലൈ ചെയ്ത് കിട്ടുന്ന പോലെ നമുക്ക് എവിടെയാണെങ്കിലും ചെയ്യാം. ഇതിനകത്ത് നമ്മുടെ എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷനിൽ വരുന്ന കോഴ്സുകളും പിന്നെ ബാക്കി ലിവിങ് എക്സ്പെൻസും ഹെൽത്ത് ഇൻഷുറൻസും വിസ, ട്രാവൽ ഇതെല്ലാം ചിലവും നമുക്ക് തരും. അപ്പം ഇൻസ്റ്റിറ്റ്യൂഷൻ ഫീ അവർ നേരിട്ട് പേയ്മെൻറ്റ് ചെയ്യും. ബാക്കി മന്ത്ലി അലവൻസ് നമുക്ക് 1400 യൂറോസ് കിട്ടും. അതിൽ നിന്നാണ് പിന്നെ മന്ത്ലി എക്സ്പെൻസൊക്കെ നമ്മൾ എടുക്കേണ്ടത്.
ഒന്നാം വർഷത്തിൽ തുടങ്ങിയ ഒരു പ്രോസസ്സ് തീരുന്നത് ഏതാണ്ട് ഒരു 4 വർഷം കഴിഞ്ഞിട്ടാണ്. ഈ മാർച്ചിലാണ് ഇതിൻ്റെ ഒരു റിസൾട്ട് വന്ന് നമ്മളതിന് സെലക്ട് ആയിട്ടുണ്ട് എന്നറിയുന്നത്.
അതെ.
അപ്പോൾ ഈ ഇത്രയും നീണ്ട ഒരു പ്രോസസ്സ് അതെന്തുകൊണ്ടാണ് അങ്ങനെ?
അപ്പോൾ ആദ്യമേ ആ ഒരു ആഗ്രഹത്തിൽ നിന്ന് തുടങ്ങിയതാണ് ഇവിടം വരെ എത്തണം എന്നുള്ളതിലേക്ക് എത്തിച്ചേർന്നതും. ആഗ്രഹത്തിൽ നിന്ന് ഇവിടം വരെ എത്താൻ പറ്റിയതിന് ഒത്തിരി ദൈവകൃപയും എല്ലാവരുടെയും പ്രാർത്ഥനയും എല്ലാം ഉണ്ട്. അതുപോലെ അതിനകത്തേക്ക് എത്താൻ വേണ്ടി ഞാനിപ്പം ഓരോ ഈ വർഷത്തിലും ഇങ്ങനെ ഇൻറ്റേൺഷിപ്പും വർക്ക്ഷോപ്പും അങ്ങനെ ഓരോന്ന് ചെയ്ത് കുറേ എക്സ്പോഷർ കിട്ടി. അങ്ങനെ ഓരോ വർഷവും ഞാൻ ഇതിലേക്കുള്ള ആ പാത്തിലോട്ട് ഇങ്ങനെ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുമായിരുന്നു. എത്രത്തോളം എന്നെ തന്നെ ഇങ്ങനത്തെ സയൻറ്റിഫിക് റിസർച്ചിലേക്ക് എക്സ്പോസ് ചെയ്യാൻ പറ്റുമോ അത്രയും ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. കുറേ കണക്ഷൻസ് അതുവഴി ഉണ്ടായിട്ടുണ്ട്. അതുപോലെ കുറേ സ്ഥലങ്ങളിൽ പോയി കുറേ ഇൻസ്റ്റിറ്റ്യൂട്ടുകളുടെ ഭാഗമാവാൻ സാധിച്ചിട്ടുണ്ട്. ആ ജേർണി ഒടുവിൽ ഡിഗ്രി കഴിഞ്ഞിട്ടാണെങ്കിലും പിന്നീട് ഞാൻ ഡൽഹിയിൽ കുറച്ച് നാൾ ലബോറട്ടറി അസിസ്റ്റൻ്റ് ആൻഡ് റിസർച്ച് ആയിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഓരോ എക്സ്പീരിയൻസസ് ആ ഫൈനൽ ഡെസ്റ്റിനേഷനിലേക്ക് എത്തിച്ചേർന്നു.
നമ്മളപ്പോൾ നമ്മുടെ തന്നെ ഒരു കരിയർ പ്ലാൻ ചെയ്തിട്ടാണ് ഇത് ചെയ്യുന്നതല്ലേ? ഇതൊന്നും ആകസ്മികമായി സംഭവിക്കുന്നതല്ല. ഇപ്പം ഇവിടെ കേരളത്തിൽ നമുക്കങ്ങനെ ഒരു ഗവേഷണ പാരമ്പര്യമൊന്നും നമുക്ക് ക്ലെയിം ചെയ്യാൻ പറ്റാത്തൊരു സ്ഥലമാണ്. അപ്പോൾ എങ്ങനെയാണ് ഇതിലേക്കൊക്കെ നെറ്റ്വർക്കിംഗ് ഒക്കെ എങ്ങനെ നടത്തി, ആളുകളിലേക്ക് എങ്ങനെ റീച്ച് ഔട്ട് ചെയ്യുന്നത്?
കൂടുതൽ മെയിൽ അയച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഞാൻ നെറ്റ്വർക്കിംഗ് ഏറ്റവും കൂടുതൽ യൂസ് വന്നത് ഞാൻ അണ്ടർ ഗ്രാജുവേറ്റ് പ്രൊജക്റ്റ് നമുക്ക് ചെയ്യണമായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞാനിങ്ങനെ എനിക്കത് എവിടെയെങ്കിലും അത്യാവശ്യം നല്ല ഒരു ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചെയ്യാൻ പറ്റുമായിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന് ഞാനിങ്ങനെ ആലോചിച്ചു. അതിനുശേഷം ഞാനിങ്ങനെ ഓരോ നെറ്റ്വർക്കിംഗ് തുടങ്ങി, മെയിൽ അയക്കാൻ തുടങ്ങി പ്രൊഫസേഴ്സിന്. ഇപ്പം നമ്മൾ, എൻ്റെ ചേട്ടൻ പറയുന്നൊരു കാര്യമുണ്ട്, നമ്മൾ ഇതെല്ലാം നമ്പർ ഗെയിം അല്ലെങ്കിൽ നമ്മളൊരു 100 പേർക്ക് അയച്ചാൽ അതിൽ നിന്ന് 3 പേരായിരിക്കും ഒരു റിപ്ലൈ എങ്കിലും തരുന്നത്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് പറ്റുന്ന ഒരു ഓപ്ഷൻ ചൂസ് ചെയ്യാൻ പറ്റണം. അപ്പോൾ അങ്ങനെ നെറ്റ്വർക്കിംഗ് അപ്പോഴാണ് ഈ മേജർലി ചെയ്തത്. അതിന് മുന്നേ ഇൻറ്റേൺഷിപ്സിനൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും എനിക്ക് തോന്നുന്നു ആ അണ്ടർ ഗ്രാജുവേറ്റ് പ്രൊജക്റ്റിൻ്റെ സമയത്താണ് ഞാൻ അത്രയും നെറ്റ്വർക്കിംഗ് എന്താണെന്ന് അറിഞ്ഞതും ഇത്രയും മെയിൽ കുത്തിയിരുന്ന് ഇങ്ങനെ കുറേ പ്രൊഫസേഴ്സിന് അയച്ചു ഒരു ഓപ്പർച്യൂണിറ്റിക്ക് വേണ്ടിയിട്ട്. അങ്ങനെ ഫൈനലി ഞാൻ സെൻട്രൽ യൂണിവേഴ്സിറ്റി പോണ്ടിച്ചേരിയിലായിരുന്നു എനിക്ക് അവസാനം ഓപ്പർച്യൂണിറ്റി കിട്ടിയത്. ഞാൻ 2 ഓപ്പർച്യൂണിറ്റി കിട്ടിയതിൽ അതായിരുന്നു ഞാൻ ചൂസ് ചെയ്തത്.
എങ്ങനെയുണ്ടായിരുന്നു ആളുകളുടെയൊക്കെ റെസ്പോൺസ്?
ഒത്തിരി പേര് റെസ്പോണ്ട് ചെയ്യില്ല, നെഗറ്റീവ് ആണെങ്കിൽ അവരൊന്നും നമുക്ക് ഗോസ്റ്റ് ചെയ്തൊരു ഫീലിംഗാണ്.
ചെയ്യില്ല.
പക്ഷേ നമുക്കൊരു റെസ്പോൺസ് ഇപ്പോൾ ഒരു 5 എണ്ണം വന്നിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് എനിക്ക് തോന്നുന്നു അക്സെപ്റ്റൻസ് കിട്ടിയത് ഒരു 3 എണ്ണോ വല്ലതും ആയിരിക്കും. അതിൽ നിന്ന് 3 എണ്ണത്തിൽ ഒരെണ്ണം എനിക്ക് നമ്മൾ ഓൺലൈൻ ചെയ്യേണ്ടതായിരുന്നു. അപ്പോൾ എനിക്ക് ആക്ച്വലി ലബോറട്ടറി എക്സ്പീരിയൻസ് വേണമായിരുന്നു, കാരണം ഡിഗ്രി പ്രൊജക്റ്റ് ആയിരുന്നതുകൊണ്ട്.
പോയി ചെയ്യണമായിരുന്നു.
അപ്പോൾ അതിനകത്ത് അത് ഞാൻ ഡ്രോപ്പ് ചെയ്ത്, അത് IITയിൽ ഒരെണ്ണമായിരുന്നു. പിന്നെ ഐസർ കൊൽക്കത്തയിൽ നിന്ന് ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയായിരുന്നു, പക്ഷേ അതും ഞാൻ പിന്നീട് പേഴ്സ്യൂ ചെയ്തില്ല. പിന്നെ സെൻട്രൽ യൂണിവേഴ്സിറ്റി പോണ്ടിച്ചേരിയിലെയാണ്, അത് ഫംഗൈയുടെ സ്റ്റഡി ആയിരുന്നു, മൈക്കോളജിയിലായിരുന്നു ഞാൻ എന്നിട്ട് ഡിഗ്രി പ്രൊജക്റ്റ് ചെയ്തത്.
എല്ലാവരും ഡിഗ്രി പഠിക്കുന്നു, അത് കഴിഞ്ഞിട്ടുള്ള കാര്യം അപ്പം നോക്കാം, അല്ലെങ്കിൽ PSCക്ക് പഠിക്കാം, അതൊക്കെയാണല്ലോ നമ്മുടെ ഒരു സ്ഥിരം ചോയ്സുകൾ. ഇപ്പോൾ ഇവരോടൊക്കെ എങ്ങനെയാണ് ക്ലാസ്സിലുള്ളവരോട് അല്ല അധ്യാപകരോടൊക്കെ ഞാൻ ഇങ്ങനെ ഒരു സ്കോളർഷിപ്പിന് നോക്കുകയാണ്, ഇൻറ്റേൺഷിപ്പിന് നോക്കുകയാണ്, ഞാൻ ഈ വഴിയാണ് തിരഞ്ഞെടുത്തത്, ഇതൊക്കെ ആളുകളെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ അവർ ചോദിച്ചിട്ടുണ്ടോ ഇത് എന്തൊക്കെയാണ് ചെയ്യണം, എന്താണ് ഇനി മെയിൽ അയച്ചുകൊണ്ടിരിക്കണത്, എന്തിനാ?
അങ്ങനെ ഈ ഡിഗ്രിയുടെ സമയത്ത് ഇങ്ങനെ ഞാൻ മാത്രമായിരുന്നു ക്ലാസ്സിൽ നിന്ന് കേരളത്തിന് പുറത്ത് പോയി പ്രൊജക്റ്റ് ചെയ്തത്. അതിന് ആ സമയത്ത് എല്ലാവരും അവർക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ അങ്ങനെ സാഹചര്യം അനുവദിക്കാണ്ട് അങ്ങനെ കുറേ ഇതുണ്ടായിരുന്നു. പക്ഷെ എന്നാലും പുറത്ത് പോയി ചെയ്തപ്പോൾ അവരിങ്ങനെ ഓർത്തായിരുന്നു. പിന്നെ എല്ലാവരും ഫ്രണ്ട്സായിട്ട് ചെയ്യുന്ന അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു, എല്ലാവരും ഒരുമിച്ച് പോയി ചെയ്യുക, ഒരുമിച്ച്
ഒരു ഗ്രൂപ്പ് പ്രൊജക്റ്റ് പോലെ. എന്തിനാ ഇത്ര എഫേർട്ട് എടുക്കുന്നത് എന്ന് ആളുകൾ ചോദിച്ചിട്ടുണ്ടായി.
ഒറ്റയ്ക്ക്. പക്ഷേ ഫ്രം the beginning എനിക്കറിയായിരുന്നു ഈ ജേർണി ഒറ്റയ്ക്ക് തന്നെ ചെയ്യേണ്ടി വരും. കാരണം എല്ലാവരും നമ്മുടെ ഒരേപോലെ ആയിരിക്കില്ലല്ലോ, നമ്മൾ ആഗ്രഹിക്കുന്നത് നമുക്ക് എല്ലാവരെ കൊണ്ടും ചെയ്യിപ്പിക്കാനും പറ്റില്ല. അപ്പോൾ ആദ്യമേ തൊട്ട് അറിയായിരുന്നു നമ്മൾ നമ്മുടെ സ്റ്റാൻസിൽ നിൽക്കണം, അല്ലെങ്കിൽ നമുക്ക് ആ ഉദ്ദേശിക്കുന്ന ആ ഒരു ഡെസ്റ്റിനേഷൻ അത്രയും ബുദ്ധിമുട്ടാണ്, അങ്ങനെ കൂട്ട് തേടി പോകാൻ പറ്റുന്ന ഒരു ഡെസ്റ്റിനേഷൻ അല്ലായെന്നും എനിക്കറിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ അങ്ങനെ ബാക്കിയുള്ളവർക്ക് എൻ്റെ ക്ലോസ് ആയിട്ടുള്ള ഫ്രണ്ട്സിനോടായിരുന്നു ഞാൻ അങ്ങനെ പറഞ്ഞിരുന്നത്, ഇങ്ങനെ എനിക്കിങ്ങനെ സ്കോളർഷിപ്പിനൊക്കെ അപ്ലൈ ചെയ്യാൻ ആഗ്രഹമുണ്ടെന്ന്. അങ്ങനെ അവർ സപ്പോർട്ടീവ് ആയിരുന്നു. അതുകൊണ്ട് അവർക്കറിയായിരുന്നു ഞാനിങ്ങനെ പോകുന്നതിൻ്റെയും ഇങ്ങനെ അവിടെ ഇവിടെയും വർക്ക്ഷോപ്സിനൊക്കെ പോകുമ്പോൾ അവർക്കറിയായിരുന്നു എനിക്കിങ്ങനെ ആഗ്രഹം ഉള്ളത് കൊണ്ടാണ് ഞാൻ ഇതിനകത്തേക്കൊക്കെ പോകുന്നതെന്ന്. അപ്പോൾ അവർ സപ്പോർട്ട് തന്നെയായിരുന്നു.
അപ്പോൾ ഒറ്റയ്ക്കായിരുന്നതിൻ്റെ പ്രശ്നമൊന്നും ബാധിച്ചില്ല നമ്മളെ
ഇല്ല, അത് കുഴപ്പമുണ്ടായിരുന്നില്ല. വീട്ടിലെ അപ്ബ്രിങ്ങിങ്ങും അങ്ങനെ ഇൻഡിപെൻഡൻ്റ് ആവണം, ഒറ്റയ്ക്ക് നിൽക്കണം എന്നുള്ള ഒരു രീതി തന്നെയായിരുന്നു.
തന്നെയായിരുന്നു. അപ്പോൾ ഏതാണ്ട് ഒരു നവംബർ 2024 ആപ്ലിക്കേഷൻ പ്രോസസ്സ് തുടങ്ങുന്നു. പിന്നെ എന്തൊക്കെയായിരുന്നു ഇതിൻ്റെ അകത്ത് അഭിമുഖീകരിക്കേണ്ട വന്ന കടമ്പകൾ എന്തൊക്കെയാണ് ഈ സ്കോളർഷിപ്പിൻ്റെ?
അപ്പം ഈ പ്രോഗ്രാമിലും നമ്മൾ യൂഷ്വലി അബ്രോഡ് പോകുമ്പോൾ വേണ്ട ആ ഒരു നോർമൽ ആപ്ലിക്കേഷൻ പ്രൊസീജിയർ ഉണ്ടായിരുന്നു. നമ്മൾ അവരുടെ പോർട്ടലിൽ കൂടെ ഇങ്ങനെ നമ്മുടെ സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് പർപ്പസിന് പകരം ഇതിനകത്ത് 3 ക്വസ്റ്റ്യൻസ് ആയിരുന്നു അവർ സൈറ്റിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിനകത്ത് ഏതെങ്കിലും ഒരു ക്വസ്റ്റ്യനെ നമുക്ക് ആൻസർ ചെയ്യായിരുന്നു.
അങ്ങനത്തെ ഒരു റിട്ടേൺ സ്റ്റേറ്റ്മെൻറ്റ് നമുക്ക് അയക്കാണ്ടായിരുന്നു. പിന്നെ നോർമലി വരുന്ന IELTSൻ്റെ സ്കോർ അപ്ലോഡ് ചെയ്യുക, അതുപോലെ നമ്മുടെ പ്രൊഫസേഴ്സിൻ്റെ റെക്കമെൻഡേഷൻ ലെറ്റേഴ്സ് അപ്ലോഡ് ചെയ്യുക, അങ്ങനത്തെ ഒരു നോർമൽ ആപ്ലിക്കേഷൻ പ്രൊസീജിയർ ഉണ്ടായിരുന്നു. അതിനോടൊപ്പം തന്നെ ഈ പോർട്ടലിൽ തന്നെ നമുക്കൊരു എൻട്രൻസും കൂടി ഇതിൻ്റെ ഭാഗമായിട്ട് പ്രീ റിക്വസിറ്റ് ആയിട്ടുണ്ടായിരുന്നു. അതിനകത്ത് അഡ്വാൻസ്ഡും ബേസിക് ലെവൽ സബ്ജക്ട് നോളജ് ആയിരുന്നു അവർ ടെസ്റ്റ് ചെയ്യുന്നത്. അതിൻ്റെ ടൈം അവർ നോക്കും, അതിൻ്റെ സ്കോർ നമുക്ക് അവർ വെളിപ്പെടുത്തില്ല, പക്ഷേ അത് അവർ കൺസിഡർ ചെയ്യും നമ്മുടെ ആപ്ലിക്കേഷൻ പ്രോസസ്സ്.
ഇതാണ് ആദ്യത്തെ കടമ്പ.
ഏറ്റവും ആദ്യത്തെ റോൾ.
അപ്പോൾ ഇത് നമ്മൾ നന്നായിട്ട് പ്രിപ്പയർ ചെയ്തിട്ട് വേണം വന്നിരിക്കാൻ, അല്ലേ?
അതെ, ആ എൻട്രൻസ് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് അപ്പോൾ ആപ്ലിക്കേഷൻ പ്രോസസ്സ് കഴിയുന്നു. ഇത് കഴിഞ്ഞ് സെലക്ഷൻ കിട്ടിയെന്ന് നമ്മൾ എത്ര നാളതിനുള്ളിൽ അറിയും?
അത് ആക്ച്വലി ഒരു കുറച്ച് മാസങ്ങൾക്ക് ശേഷമായിരുന്നു. ആദ്യമേ അഡ്മിനിസ്ട്രേറ്റീവ് എലിജിബിലിറ്റി ക്ലിയർ ആയി, നമ്മുടെ എല്ലാ ഡോക്യുമെൻസും ഒക്കെ ആയി എന്നുള്ള ആ ഒരു അഡ്മിനിസ്ട്രേറ്റീവ് എലിജിബിലിറ്റി ആദ്യത്തെ റിസൾട്ട് വന്നു. അതിനുശേഷം ആ സമയത്തൊരു മെയിൽ വന്നതിന് ശേഷം പിന്നെ ഒരു കുറച്ചധികം മാസം എടുത്തിട്ടായിരുന്നു നമുക്കൊരു മാർച്ച് തുടക്കത്തിലായിരുന്നു നമുക്ക് ഇൻ്റർവ്യൂവിൻ്റെ, അതായത് അടുത്ത റൗണ്ടിലേക്കുള്ള ഇതിന് നമ്മൾ പ്രീ സെലക്ട് ആയി എന്നും പറഞ്ഞിട്ട് പിന്നീടൊരു ഇൻ്റർവ്യൂ തന്നെ. അപ്പോൾ പിന്നെ ആ ഒരു ഇത്രയും സമയം നമ്മുടെ ഡോക്യുമെൻറ്റ്സ് ഒക്കെ അവർ റിവ്യൂ ചെയ്ത് നമ്മുടെ CV ഒക്കെ അവർ കൺസിഡർ ചെയ്ത് എങ്ങനെയാണ് നമ്മൾ കോമ്പീറ്റൻ്റ് ആണോ എന്നൊക്കെ കൺസിഡർ ചെയ്യുന്നൊരു പീരീഡായിരുന്നു. അതിനുശേഷം മാർച്ച് ആദ്യമായപ്പോഴേക്കും ഇൻ്റർവ്യൂവിൻ്റെ ആ റിസൾട്ട്സ് വന്നു. അപ്പോൾ അതിനകത്ത് അങ്ങനെ ഇൻ്റർവ്യൂ ഇത് അവർ ആക്ച്വലി നമുക്ക് മെയിൽ അയക്കുന്നതിന് മുന്നേ സൈറ്റിലാണ് ലിസ്റ്റായിട്ടാണ് അവരിടുന്നത്. അപ്പോൾ ആ ലിസ്റ്റിൽ പേര് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. അങ്ങനെ ഇൻ്റർവ്യൂവിന് സെലക്റ്റായി. പിന്നീട് ഇൻ്റർവ്യൂ ആയിരുന്നു നമ്മുടെ.
ഇൻ്റർവ്യൂ എങ്ങനെ ഉണ്ടായിരുന്നു? എന്തൊക്കെ ചോദ്യങ്ങൾ അവർ ചോദിക്കാറ്? ഓൺലൈൻ അല്ലേ?
ഓൺലൈൻ തന്നെയായിരുന്നു. പാനലിൽ 3 പേരുണ്ടായിരുന്നത്. ഇൻ്റർവ്യൂ റൗണ്ടിൽ ഒരു 100-102 പേര് മെയിൻ ലിസ്റ്റിലും റിസർവിലും ഒരു 100 പേരുണ്ടാവും. അതിനകത്ത് എല്ലാവർക്കും ജൂറി പലതായിരിക്കും. ഇപ്പം ഇന്ത്യൻസ് തന്നെ നമുക്ക് പല പാനലിസ്റ്റുകളായിരിക്കും ഇൻ്റർവ്യൂവിനുള്ളത്, അത്രയും പേരുള്ളതുകൊണ്ട്. അപ്പോൾ എൻ്റെ ഇൻ്റർവ്യൂ റൗണ്ടിൽ മെയിൻലി സബ്ജക്ട് ക്വസ്റ്റ്യൻസ് ചോദിച്ചു, അതുപോലെ ലീഡർഷിപ്പ് അല്ലെങ്കിൽ ഫെയിലിയറിനെ എങ്ങനെ ഫേസ് ചെയ്യുന്നത് അങ്ങനത്തെ കുറേ ക്വസ്റ്റ്യൻസ് ചോദിച്ചു. പിന്നീട് പ്രോഗ്രാമിനെ കുറിച്ച് ഉള്ള നമ്മുടെ അണ്ടർസ്റ്റാൻഡിങ്, സെമസ്റ്റേഴ്സിനെ കുറിച്ച് നമുക്ക് എന്തോരം പ്രോഗ്രാം അറിയാം എന്നുള്ള ആ ഒരു രീതിയിലും അവർ കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ചു.
അത് വളരെ സ്മൂത്തായിട്ട് പോയി.
ആക്ച്വലി ഇൻ്റർവ്യൂ കഴിഞ്ഞിട്ട് ഞാൻ വീട്ടിൽ വന്ന് പറഞ്ഞത്, അതിന് മുന്നേ എനിക്ക് ഓക്സ്ഫോർഡിൻ്റെ ഇൻ്റർവ്യൂവിന് ഞാൻ ക്ലിയർ ആയിരുന്നു. ഓക്സ്ഫോർഡിൻ്റെ ഇൻ്റർവ്യൂ സ്റ്റേജ് വരെ ഞാൻ എത്തിയായിരുന്നു. അപ്പോൾ ആക്ച്വലി അതിന് ഇൻ്റർവ്യൂ ഞാൻ വിചാരിച്ചു എനിക്ക് കുഴപ്പമുണ്ടായിരുന്നില്ല, എന്നാലും കിട്ടുമെന്ന് പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. പക്ഷെ എന്നാലും അങ്ങനെ ഇരുന്നിട്ട് എനിക്കത് നോ വന്നപ്പോൾ എനിക്കത് ആക്ച്വലി ഇച്ചിരി വിഷമം വന്നായിരുന്നു. കാരണം അത്ര നാൾ ആഗ്രഹിച്ച ഒരു ഡ്രീമും കൂടിയായിരുന്നു അത്. അതുകൊണ്ട് പിന്നെ ഇതിൻ്റെ ഇൻ്റർവ്യൂ കഴിഞ്ഞപ്പോൾ ഞാൻ വീട്ടിൽ ആദ്യമേ പറഞ്ഞു എനിക്ക് ബുദ്ധിമുട്ടായിരുന്നു എന്ന് തോന്നുന്നു, കാരണം പിന്നെ അവർക്കും അങ്ങനെ ഒരു രീതിയിൽ വിഷമം വരരുത്. പിന്നെ എന്നോട് തന്നെ കിട്ടിയാലും കുഴപ്പമില്ല എന്ന് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നു. Because പിന്നെ ഒത്തിരി ഡൗൺ ആവരുത്, നമ്മുടെ ഡ്രീം നോ വരുമ്പോൾ നമുക്ക് ആക്ച്വലി അത് ഭയങ്കര വിഷമം വരുന്നൊരു സംഭവം. അപ്പോൾ അതിനകത്ത് പിന്നെയും ഡൗൺ ആവരുത് എന്നുള്ള ആ ഒരു ഇതുള്ളതുകൊണ്ട് ഞാൻ എന്നോട് തന്നെ ഇങ്ങനെ സമാധാനപ്പെടുത്തിക്കൊണ്ടിരുന്നു. ഇൻ്റർവ്യൂ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു എന്നുള്ള രീതിയിൽ. പക്ഷേ എന്നാലും നമുക്കൊരു ചെറിയ ഹോപ്പ് എപ്പോഴും ഉണ്ടാവില്ല, കാരണം നമ്മൾ അത്ര നാളായിട്ട് പ്രയത്നിച്ചുകൊണ്ടിരുന്നത്. പിന്നെ ആ ഒരു ഹോപ്പിലിരുന്നു. പിന്നെ റിസൾട്ട് വന്നപ്പം ശരിക്കും ഷോക്കായി, നമുക്ക് കിട്ടിയെന്നുള്ളതിനകത്ത് നല്ല സന്തോഷവും.
അങ്ങനെ.
അതെ അതെ, തീർച്ചയായും. കാരണം നമ്മൾ ഏതാണ്ട് നാലോ അഞ്ചോ വർഷം അല്ലേ നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ചിന്തയിലേക്ക് ഊന്നി ചെയ്ത കാര്യങ്ങൾക്കെല്ലാം ഒരു ഫലം കാണുകയാണ്. അപ്പോൾ വാക്സിൻ എന്നൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ഓർമ്മ വരുന്നത് നമ്മുടെ കോവിഡ് കാലത്തെ കഷ്ടപ്പാടൊക്കെയാണ്. ഇപ്പോൾ ക്യാൻസർ എന്നുള്ള മഹാരോഗത്തിനും വാക്സിനൊക്കെ കണ്ടുപിടിക്കാൻ അതിനുള്ള പരിശ്രമത്തിലൊക്കെയാണ് നമ്മുടെ ശാസ്ത്രജ്ഞന്മാരൊക്കെ. അപ്പം അങ്ങനെ അനേകം അനേകം പുതിയ പുതിയ അസുഖങ്ങൾ ഉണ്ടാകുന്നതിനോടൊപ്പം മനുഷ്യൻ ശാസ്ത്രത്തിലൂടെ മുന്നേറി അതിനെയൊക്കെ ചെറുക്കാൻ എന്തൊക്കെ മാർഗമുണ്ട് എന്നൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ മികച്ച ശാസ്ത്രജ്ഞന്മാരുടെ പേരോടൊപ്പം ജ്യോതിക ജെയിംസ് എന്ന മലയാളി പെൺകുട്ടിയുടെ പേരും കൂടെ എഴുതി ചേർക്കാൻ സാധിക്കട്ടെ ഭാവിയിൽ.
Thank you.
അപ്പോൾ ഇനി എല്ലാവിധ ആശംസകളും ഇനി അങ്ങോട്ടുള്ള പഠനത്തിനും ഗവേഷണത്തിനുമൊക്കെ. അപ്പോൾ യുവവാണിയിൽ വന്നതിനും ഇതിനെക്കുറിച്ച് ഇത്ര വിശദമായി സംസാരിച്ചതിനും ഒത്തിരി നന്ദി.
Thank you, thank you so much.
ശ്രോതാക്കൾ ഇതുവരെ കേട്ടത് യൂറോപ്യൻ യൂണിയൻ നൽകുന്ന ഇറാസ്മസ് മുണ്ടസ് സ്കോളർഷിപ്പ് ലഭിച്ച ജ്യോതിക ജെയിംസുമായുള്ള അഭിമുഖം. നിർവഹണം റിയാസ് കളപ്പുരയിൽ. സഹായം അരുൺ സി പ്രകാശ്.
YUVAVANI സമാപിക്കുന്നു.